മാരകമായ നൈട്രോസെപാം ഗുളികകളുമായി നീഗ്രോ സുരേഷ് എന്ന 39-കാരനായ സുരേഷ് ബാലൻ പിടിയിൽ. കടവന്ത്ര ഉദയ കോളനിയിലുള്ള വീട്ടിൽ നിന്നാണ് പിടിയിലായത്. 34.30 ഗ്രാം വരുന്ന 64 ഗുളികകളാണ് ഡാൻസാഫ് സംഘം പിടിച്ചെടുത്തത്. കൊച്ചിയിലെ പ്രധാന ലഹരി വിതരണക്കാരിൽ ഒരാളായ ഇയാൾക്കെതിരെ നിരവധി കേസുകളുണ്ട്. കോളേജ് വിദ്യാർത്ഥികളും ഹോസ്റ്റലുകളിൽ താമസിക്കുന്ന യുവതി യുവാക്കൾക്കുമാണ് ഇയാൾ കൂടുതലായും നൈട്രോസെപാം ഗുളികകൾ എത്തിച്ചു കൊടുത്തിരുന്നത്. കഴിഞ്ഞ വർഷവും നൈട്രോസെപാം ഗുളികകളുമായി സുരേഷ് അറസ്റ്റിലായിരുന്നു. അമിതഭയം, ഉത്കണ്ഠ, ഉറക്കമില്ലായ്മ തുടങ്ങിയ മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർക്ക് ആശ്വാസം നൽകുന്നതാണ് ഈ ഗുളികകൾ. ഇത് 20 ഗ്രാമിൽ കൂടുതൽ കൈവശം വെച്ചാൽ 10 വർഷം കഠിന തടവും 1 ലക്ഷം രൂപ വരെ പിഴയുമാണ് ശിക്ഷ. കഴിഞ്ഞ നവംബറിൽ സുരേഷിൽ നിന്ന് 22.405 ഗ്രാം നൈട്രോസെപാം ഗുളികകൾ കണ്ടെടുത്തിരുന്നു. വെറും 5 രൂപയ്ക്ക് ലഭിക്കുന്ന ഈ ഗുളികകൾ 2,50,300 രൂപ വരെ വിലയ്ക്കാണ് ഇയാൾ വിറ്റിരുന്നതെന്ന് പോലീസ് പറഞ്ഞു. ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ലഭിക്കാത്ത ഈ ഗുളിക മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കടത്തിക്കൊണ്ടുവരുന്നതാണെന്ന് പോലീസ് പറഞ്ഞു. കോയമ്പത്തൂരിൽ നിന്ന് തുടർച്ചയായി കെട്ടിവെച്ചാണ് ഇവ കടത്തിയിരുന്നത്. സുരേഷിനെതിരെ വിവിധ സ്റ്റേഷനുകളിൽ മോഷണം, അടിപിടി, ഭവനഭേദനം, ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ കേസുകളുണ്ട്. News desk, media vision.